ഓരോ ദിവസവും ദൈവസ്നേഹം കൂടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. നെഞ്ചത്ത് വെച്ചേ കൈ. കർത്താവായ ഈശോയെ, പരിശുദ്ധ അമ്മയെപ്പോലെ
പരിശുദ്ധ അമ്മയെപ്പോലെ
ഓരോ ദിവസവും ഓരോ അനുഭവത്തിലും എന്നിൽ ദൈവസ്നേഹം കൂടുവാൻ എന്നെ അഭിഷേകം ചെയ്യണം.
ഓരോ ദിവസവും ഓരോ അനുഭവത്തിലൂടെ എന്നിൽ ദൈവസ്നേഹം കൂടുവാൻ എന്നെ അഭിഷേകം ചെയ്യണം.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.
Praise the Lord. അപ്പൊ എപ്പോഴും ഒരു സമർപ്പണത്തിൻ്റെ, അതായത് നമ്മളുടെ സമർപ്പണത്തിനുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇൻക്ലിനേഷൻ, ചായ്വ്, ബെൻഡിങ് അനുസരിച്ച്, പ്രവണത അനുസരിച്ചാണ് നമ്മുടെ ആധ്യാത്മികത ദൈവം അളക്കുന്നത്. എപ്പോഴും ചില വിഷയങ്ങൾ, ഇപ്പം നിനക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സുണ്ട്, നിനക്ക് മക്കളില്ല. അപ്പോൾ നീ എന്ത് ചെയ്യും? നിൻ്റെ അനിയത്തി ഗർഭിണിയാണ്, അല്ല അവർക്ക് മക്കളുണ്ട്, നിൻ്റെ ബന്ധുക്കൾക്കെല്ലാം മക്കളുണ്ട്, എല്ലാവരും നിന്നോട് ചോദിക്കുന്നു എന്താ. അപ്പം ചില നിൻ്റെ ശത്രുക്കൾ പറയും അവളുടെ കൈയിരിപ്പ് കൊണ്ടാണ് അവൾക്ക് അങ്ങനെ സംഭവിച്ചത് എന്ന് പറയും. അപ്പം കുത്തുവാക്കുണ്ട്, സഹതാപമുണ്ട്, ഇതെല്ലാം കൊണ്ട് നിൻ്റെ മനസ്സ് വാടിപ്പോകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം സമർപ്പണത്തിൻ്റെ വിഷയങ്ങളാണ്. ഈ സമർപ്പണത്തിനുള്ളൊരു പ്രത്യേകത, പലപ്പോഴും ഇത് സമർപ്പണം പ്രത്യാശയുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പ്രത്യാശയുടെ ഒരു വലിയ മൂ ഒരു അമൂർത്ത രൂപമാണ് സമർപ്പണം.
ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിച്ച് കൊടുക്കുന്നതാണ് സമർപ്പണം. You got the point? മനസ്സിലായോ? ചില കാര്യങ്ങൾ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നതാണ് സമർപ്പണം. കൈ ഇടിച്ച് കർത്താണ് സുലൈലി.
ആരാധന, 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 ആരാധന.
ഇപ്പം നമ്മൾ നോൻപിലല്ലേ? ഏത് നോൻപാ? എട്ട് നോൻപ്. ഇപ്പം നോൻപ് ഇങ്ങനെ സഭയിൽ എത്ര നോൻപുണ്ട്? ഞാനിന്നലെ നാല് നോൻപിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഫേസ്ബുക്കുകാർ ചോദിച്ചു, അതിലൊരു എടുത്ത് ചോദിച്ചു, അപ്പോൾ അഞ്ചാമത്തെ നോൻപ് എന്ത് ചെയ്യുന്നു ചോദിച്ചു. ശരിക്കും ഈ അഞ്ചാമത്തെ നോൻപിനെ കുറിച്ച് എനിക്ക് അത്ര കണ്ട് തിട്ടമില്ലായിരുന്നു. അഞ്ചാമത്തെ നോൻപ് ഏതാ? പതിനഞ്ച് നോൻപ് അല്ലേ? പതിനഞ്ച് നോൻപാണ് റഷ്യൻ ഓർത്തഡോക്സ് സഭയിൽ നിലനിൽക്കുന്ന നോൻപ്. ഇവിടെ സിറിയൻ മാർത്തോമ സഭയിലുണ്ട്, ഓർത്തഡോക്സ് സഭയിലും പതിനഞ്ച് നോൻപുണ്ട്. അത് കർത്താവിൻ്റെ സ്വർഗ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോൻപാണ്. ആഗസ്റ്റ് ഒന്ന് തൊട്ട് പതിനഞ്ച് വരെ. അപ്പം മൂന്ന് നോൻപെന്ന് പറയണത് വലിയ നോൻപിന് മുൻപ് വരണത്. വലിയ നോൻപ് ആരംഭിക്കുന്നതിന് പതിനെട്ട് ദിവസം മുമ്പ് വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ. എട്ട് നോൻപെന്ന് പറയണത് മാതാവിൻ്റെ ജന്മത്തിരുന്നാളിന് ആകെ സെപ്റ്റംബർ എട്ട് വരെ ഒന്ന് തൊട്ട് എട്ട് വരെ എടുക്കണ നോൻപുകൾ. അപ്പം രണ്ട് നോൻപുകൾ അമ്മയുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ കൊച്ചു നോൻപുണ്ട്, അത് ആഗമനകാലത്തിന് ശേഷം വന്ന് ഇരുപത്തഞ്ച് ദിവസങ്ങൾ. വലിയ നോൻപുണ്ട്, പെന്തക്കോസ് വരെ വരുന്ന ദിവസങ്ങൾ ആണ് വലിയ നോൻപുകൾ. അത് ശരിക്കും ആ വലിയ നോൻപിൻ്റെ ലക്ഷ്യം എന്താ? പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനാണത്. അൻപത് നോൻപെന്നല്ല പറയണത്. അപ്പം നമ്മൾ അറിയാതെ കൊണ്ട് പെട്ടെന്ന് വലിയ ശനിയാഴ്ച കൊണ്ട് ആ നോൻപ് അവസാനിപ്പിച്ച് കളയും. വലിയ ശനിയാഴ്ച ശരിക്കും പറഞ്ഞാൽ അൻപത് നോൻപാണത്. പരിശുദ്ധാത്മാ പെന്തക്കോസ്ത ദിവസം വരെ ആ നോൻപ് തുടരേണ്ടതാണ്. എന്താണ് കർത്താവ് നോൻപെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് ഉപവസിച്ച് കാത്തിരിക്കാൻ പറഞ്ഞിരിക്കണേ. നടപടി ഒന്ന് നാലനുസരിച്ചാണ് വലിയ നോൻപ് വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പോൾ വിശ്വാസി ഇതെല്ലാം പാലിക്കും. അപ്പം അത് ആ സഭയുടേതാണ്, ഇത് ഈ സഭയുടേതാണെന്നല്ല. ഏത് സഭയുടേതായാലും ശരി കർത്താവിൻ്റെതാണ്, അല്ലേ? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൃപയാർജിക്കാൻ പറ്റിയ എല്ലാ ജീവിത സാഹചര്യങ്ങളും അനുകരണീയമാണ്. ശ്രുതികട ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിത മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അഭിഷേക വചനത്താൽ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന നന്ദി പറയുന്നു കർത്താവേ.
ആരാധന
കരങ്ങൾ വീശി ആരാധന.
ആരാധന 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 ആരാധന.
എല്ലാ നോൻപുകളുടെ ഉദ്ദേശം എന്താണ്? സമർപ്പണമാണ്. എല്ലാ നോൻപുകളുടെ ഉദ്ദേശം എന്താണ്? സമർപ്പണമാണ്. സമർപ്പണം സഹനത്തെയും സമർപ്പിക്കാം, സന്തോഷത്തെയും സമർപ്പിക്കാം. നമ്മൾ സഹനത്തെ മാത്രമാണ് സമർപ്പിച്ച് പഠിച്ചത്. പരിശുദ്ധമ്മയുടെ മൂന്നാം മൗനം സന്തോഷത്തിൻ്റെ ആറാം ദിവസമാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്താണ്? അമ്മയ്ക്ക് അവകാശപ്പെട്ട സന്തോഷമാണ് കർത്താവിനെ ആദ്യം കാണുക എന്നുള്ളത്, അല്ലേ? ആ സന്തോഷമാണ് അമ്മ സമർപ്പിച്ചുകൊണ്ട് മേരി മാഗ്ഡലിന് കൊടുത്തിരിക്കുന്നത്. നിന്റെ സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോഴേ ആ സന്തോഷത്തിൻ്റെ ഒരു സമർപ്പണമുണ്ട്. അപ്പോൾ നീ ആരാകും? സ്വർഗത്തിൻ്റെ രാജ്ഞിയാകുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയണത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, വലിയ ദൈവീക വെളിപ്പെടുത്തലുകള്, വെളിപാടുകൾ കർത്താവേ, പരിശുദ്ധമ്മയെ കുറിച്ച് ശുശ്രൂഷ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ. ഹല്ലേലൂയ. കരങ്ങളടിച്ചുകൊണ്ട്
ദൈവദൂതന്മാർ വണങ്ങും ദൈവലോകരാജ്ഞിയേ, ഞങ്ങൾക്കായി സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ, ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ചില അച്ഛന്മാരെന്നോട് ചോദിച്ചേ, ആരാധനയുടെ സമയത്ത് അമ്മയ്ക്കാണല്ലോ കൂടുതൽ പ്രാധാന്യം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾക്ക് തോന്നണതാണത്. അമ്മയുടെ മാതൃക നമ്മൾ അവലംബിക്കണത് എന്തിനു വേണ്ടിയാണ്? ഈശോയെ അനുകരിക്കാൻ വേണ്ടിയാണ്, അല്ലേ? അമ്മയുടെ മാതൃക നമ്മൾ നമ്മൾക്ക് ദൈവം തന്ന അനുഗ്രഹം എന്താ? അമ്മയുടെ സൂക്ഷ്മമായ മാതൃക വരെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപാട് നൽകുകയാണ്. ശരിക്കും സഭയെ പരിപോഷിപ്പിക്കുകയാണ്. എക്കാലത്തെ ഈശോയെ അനുകരിക്കാനുള്ള സോളിസ്റ്ററി ബെസ്റ്റ് ഓഫ് ഹ്യൂമാനിറ്റി എന്ന് വേർഡ്സ്വർത്ത് പറയുമ്പോൾ it is included. ഇത് പറയുന്നത് ഇൻക്ലൂഡഡ് ആണ്. എന്താ കാര്യം? യേശുവിനെ അനുഗമിക്കാനുള്ള ഏറ്റവും ലളിതമായ, ഏറ്റവും പെർഫെക്റ്റ്, പൂർണ്ണമായ മാതൃകയാണ് പരിശുദ്ധ അമ്മ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അങ്ങേ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയിലൂടെ അങ്ങയുടെ പുത്രനിലേക്ക് എത്തിച്ചേരാ ഞങ്ങളെ അഭിഷേകം ചെയ്ത് നന്ദി പറയുന്നു.
വാനിൽ വിളങ്ങി ശോഭിക്കും ഉഷകാല താരമേ,
ആമേൻ.
പൂർവതാതന്മാർ വണങ്ങും കന്യകകൾ രാജ്ഞിയേ, ലോകജനതകൾക്കെന്നും ശാന്തിയേകും രാജ്ഞിയേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും.
സങ്കടം സമർപ്പിക്കുന്നതിനേക്കാൾ സൂപ്പറാണ് സന്തോഷം സമർപ്പിക്കുന്നത്. പ്രീഡിയോ, നീ ദൈവത്തിരുസ് നീ കച്ചവടം ചെയ്യാൻ പഠിക്കണം. ഇതൊരു വ്യാപാരമാണ്. ഇപ്പം നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആത്മീയ വ്യാപാരക്കാരാണെന്നും പറഞ്ഞല്ലേ ആ നിരീശ്വരന്മാർ കുറ്റപ്പെടുത്തുന്നത്? ഇത് കറക്റ്റൊരു വ്യാപാരമാണ്. എന്ത് വ്യാപാരമാണിത്? കൃപ കൈകാര്യം ചെയ്യുകയും അത് കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്ന വ്യാപാരമാണ്. എന്താണ് ഇത് ഉദ്ദേശിക്കണത്? ഇപ്പം നിനക്കൊരാൾ വാച്ച് തരാമെന്ന് പറഞ്ഞു, നീ ജയിച്ചാൽ നീ എല്ലാത്തിനും ഫുൾ എ പ്ലസ് മേടിച്ച ഏറ്റവും നല്ലൊരു വാച്ച് ഇരുപതിനായിരം രൂപയുടെ വാച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം നീ ആ നീ പഠിച്ചു, അല്ലെങ്കിൽ നിനക്ക് സൈക്കിൾ തരാമെന്ന് പറഞ്ഞു, നീ പഠിച്ചു, സന്തോഷത്തോടെ ആഗ്രഹിച്ച് പഠിച്ചു, നീ എല്ലാത്തിനും എ പ്ലസ് വാങ്ങിച്ചു, വാച്ച് വാങ്ങിച്ചു തന്നു, പക്ഷെ അതിന് നാലായിരം രൂപയെ വിലയുള്ളൂ. അപ്പം നിൻ്റെ സന്തോഷം പോയില്ലേ?
പതിനാറായിരം രൂപയുടെ സന്തോഷം പോയി. അതെന്തിനുള്ളതാണ് ആ സന്തോഷം? അമ്മ പറയും, നിനക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ അങ്കിളിനെ തോന്നിവാസം വിളിച്ചുകൊണ്ട് മോന്തം കയറിയിരിക്കാനുള്ളതല്ല. ആ സന്തോഷം നിനക്ക് നിനക്ക് ലഭിക്കാനിരുന്ന അവകാശം അത് നഷ്ടപ്പെടുമ്പോഴുള്ള അത് ആ സന്തോഷം സമർപ്പിക്കാനുള്ളതാണ്. ദൈവവേദനെ, നിന്റെ സഹനം സമർപ്പിക്കുന്നതിനേക്കാൾ അത് വെള്ളിയാണെങ്കിൽ നിന്റെ സന്തോഷം സമർപ്പിക്കുന്നത് സ്വർണമാണ്. കൈ അടിച്ച് കർത്താവ്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ആത്മാഭിഷേകം നൽകുന്ന നന്ദി പറയുന്നു, വചനാഭിഷേകം നന്ദി പറയുന്നു.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും സ്വർഗാരോപീതയായി വാഴും മഹത്വത്തിൻ രാജ്ഞിയേ, ജന്മപാപമേശിടാത്ത നിർമ്മലയാം രാജ്ഞിയേ, രക്തസാക്ഷികൾക്കു പുണ്യ മാതൃകയാം രാജ്ഞിയേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ സന്തോഷം സമർപ്പിക്കുമ്പോൾ നീ മൗനി മരിയനായി മാറും. ഇപ്പം നിങ്ങൾ ബസ്സിൽ പോവുകയാണ്, നിങ്ങൾ സമാധാനത്തിൽ കയറി ഇരിക്കുക, തൃശ്ശൂരേക്ക് പോവുകയാണ് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്, ഇല്ലേ? നീ ബസ്സിൽ കയറി സ്വസ്ഥ, അയ്യോ ദൈവമേ ഇത്രയും നേരം കൃപാസനത്തിൽ ഞെരുങ്ങിയിരിക്കുകയായിരുന്നു, ഇപ്പം ഞാൻ സീറ്റ് കിട്ടിയില്ല, ദൈവമാണ് എനിക്ക് സീറ്റ് തന്നതെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു വല്യമ്മ വരണത്. അപ്പം നമ്മൾ വല്യമ്മയെ നോക്കത്തില്ല, ചോദ്യചിഹ്നം പോലെ കീഴ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കും. വലിയ ഒരു ഡ്രൈവർ ബ്രേക്ക് പിടിക്കുമ്പോൾ വല്യമ്മ വന്ന് നമ്മുടെ സീറ്റിട്ട് ഇടിക്കും. അപ്പോഴേ മറ്റുള്ളവർ നമ്മളിങ്ങനെ മോന്തം കയറി നോക്കും, ഒന്ന് എഴുന്നേറ്റ് കൊടുക്കാൻ പല നീക്കും. അവർ നോക്കണ മുമ്പ് നമ്മൾ എഴുന്നേക്കും, നമ്മുടെ സന്തോഷം നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പം നമ്മൾ മാതാവാകും. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, അനുദിന ജീവിതത്തില് സന്തോഷം സമർപ്പിക്കാൻ, സഹനമേറ്റെടുക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി.
രോഗപീഡകളിലെന്നും ആശ്വാസ താരകമേ, വാനിൽ വിളങ്ങി ശോഭിക്കും ഉഷകാല താരമേ.
സകലം സമർപ്പിച്ച് കോടീശ്വരൻ, കൃപയുടെ കോടീശ്വരന്മാരാകുന്നതിനേക്കാൾ എളുപ്പമാണ് സന്തോഷം സമർപ്പിക്കാൻ. സകലം സമർപ്പിക്കുന്നതിന് സാഹചര്യം ഒറ്റപ്പെട്ടതേ കിട്ടത്തുള്ളൂ. സന്തോഷം സമർപ്പിക്കാൻ വേണ്ടി ഒത്തിരി വേണ്ടല്ലോ, ഒരു ഒരു വിരുന്നുകാരൻ വന്നാൽ മതിയല്ലേ. നമ്മുടെ അങ്കിള് വൈകുന്നേരം രാത്രി നമ്മുടെ വീട്ടിൽ വന്നാൽ മതിയല്ലോ. എന്താ നമ്മുടെ കട്ടിൽ കൊടുക്കേണ്ടി വരും മിക്കവാറും. നമ്മ സമാധാനത്തിൽ കിടന്നുറങ്ങണ കട്ടിൽ അമ്മ പറയും, എടേ അങ്കിൾ ആ മുറി കിടക്കണമെന്ന് പറയും. അതോടുകൂടി നമ്മളിവിടെ കിടക്കണം, അടുക്കളയിൽ കിടക്കണം. അപ്പം നമ്മൾ മോന്തം കയറ്റി അങ്കിളാ കുഴപ്പമില്ല, അങ്കിളിനെ കാണിക്കാതെ മോന്തം ഇങ്ങനെ പറയണല്ലേ. അപ്പോഴും സന്തോഷം സമർപ്പിക്കാൻ അപ്പോഴും ഓർക്കണം, അമ്മ എന്നിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ടീച്ചർ ഇവിടെ സാക്ഷ്യം പറഞ്ഞില്ലേ, ഉടമ്പടി ഒരു ജീവിതക്രമമാണെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ വാക്ക്. എല്ലാ സാക്ഷ്യങ്ങളും പറഞ്ഞതിന് ശേഷമാണ് അവസാനം രേഖ ടീച്ചർ പറഞ്ഞത് ഉടമ്പടി ഒരു ജീവിതക്രമമാണ്. അതാണിപ്പോൾ ഈശോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴ് മറിയത്തിൻ്റെ സംര സമർപ്പണത്തെക്കുറിച്ച് പറയുകയാണ്. മറിയത്തിൻ്റെ ഏറ്റവും വലിയ സമർപ്പണം സന്തോഷത്തിൻ്റെ സമർപ്പണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വൺ ബൈ വണ്ണായിട്ട് വരുന്നത് എന്താണ്? സന്തോഷം സമർപ്പിക്കാനുള്ള വിളിയാണ് മരിയൻ വിളി. അതാണ് ക്രിസ്തുവിനെ അനുഗ്രഹിക്ക അനുകരിച്ചുകൊണ്ട് നമ്മൾ പൂർണ്ണ ദൈവ പൈതലായി നമ്മൾ മാറ്റണത്. കൈ അടിച്ച് കിടത്താണ് ചൊല്ലിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, സന്തോഷം സമർപ്പിച്ച് കൃപയുടെ കോടീശ്വരനാകാൻ ഘോഷിക്കണമേ.
എന്റെ എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
മൗനമായിട്ട് നിൽക്കുക, കൈകൾ കൂപ്പി രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. രോഗസൗഖ്യം മാത്രമല്ല, കൃപാസനം മനുഷ്യൻ്റെ ഭൂമിക്ക് മുകളിലുള്ള എല്ലാ കാര്യവും അമ്മ ഏറ്റെടുക്കുവന്ന് കോമളഞ്ചേട്ടൻ്റെ സാക്ഷ്യം കേട്ടില്ലേ? ഇന്നത്തെ സാക്ഷ്യങ്ങളിൽ ഏറ്റവും ലളിതമായ സാക്ഷ്യം കോമളം ചേട്ടൻ്റെതായിരുന്നു. കാര്യം റൂഡ് ലാംഗ്വേജ് ഉപയോഗിച്ചെന്നുള്ളതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഒത്തിരി ആകർഷകമായിട്ട് പറയാനറിയാൻ പറ്റും. ഉള്ളത് ഉള്ളതുപോലെ ആ നാട്ടുവർത്തമാനത്തിൽ ഹൃദ്യമായി സംസാരിച്ചു.
പശുവിനെല്ലാം വിറ്റു, ജീവിക്കാനുള്ള എല്ലാ മാർഗവും. ശരീരം മുഴുവൻ ചൂടല്ലേ, ശരീരം മുഴുവൻ തിളക്കണേ. അങ്ങനെ ഒരു രോഗമാണ് ആ രോഗം. മരുന്നുമില്ല. പക്ഷെ അമ്മയുടെ കയ്യിൽ മരുന്നുണ്ട്. ആ സ്ഥലത്താണ് നീ നിൽക്കണമെന്ന് ഓർക്കണം. ഇപ്പം നിന്നെയും കർത്താവ് സന്തോഷിപ്പിക്കാം. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നിങ്ങളെല്ലാവരും സൗഖ്യപ്പെടണമെന്ന്. ഞാനൊരു ഭംഗിക്ക് പ്രാർത്ഥിക്കണതല്ല, ഇത് ധ്യാനകേന്ദ്രമായതുകൊണ്ട് പ്രാർത്ഥിക്കണതല്ല. ഞാൻ നിങ്ങളെ വേദനിക്കാതിരിക്കണമെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണീരിടുന്നത് കൊണ്ടാണ് നമുക്ക് രോഗശാന്തി പ്രാർത്ഥനയുള്ളത്. നിങ്ങൾ വേദനിക്കാതെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദൈവതിരുസിനെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ ചട്ടപ്പടി ഒരു ധ്യാനകേന്ദ്രമല്ലേ, എന്നാൽ ഒരു രോഗശാന്തി പ്രാർത്ഥന ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടല്ല നാം ചെയ്യണത്. You must live peacefully and with whole joy of the spirit. നീ കർത്താവിൻ്റെ കൃപയിൽ ജീവിക്കണം. നിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ക്രമീകരിക്കപ്പെടണം. ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടണമെന്ന് നിർബന്ധമാണ്, എനിക്ക് നിർബന്ധമാണ്. അതിപ്പോൾ തുടങ്ങിയതല്ല, അച്ഛനായ കാലം മുതലേ ഉള്ള എല്ലാ മനുഷ്യരുടെ മുമ്പിലും വിശപ്പില്ലാതെ വിശപ്പ് കെട്ട് മനുഷ്യൻ ജീവിക്കണം. എല്ലാവർക്കും ഭക്ഷണം കിട്ടണം. അവരുടെ മാന്യമായ നിലവാരമനുസരിച്ച് ജീവിക്കണം. എല്ലാവരും സന്തോഷിച്ച് ജീവിക്കണം. ഞാൻ ഈശോനോട് പലപ്പോഴും എൻ്റെ സ്വകാര്യ പ്രാർത്ഥനയെ പറഞ്ഞിരിക്കണം, കർത്താവെ, പാപമല്ലാത്ത എല്ലാ സന്തോഷവും എല്ലാവർക്കും കൊടുക്കണമേ എന്നാണ്. സത്യമായിട്ട് ഈശോ ഇവിടെ ഇരിക്കാണ്ടല്ലോ, അമ്മ എൻ്റെ ഇടതുവശം നിൽക്കുന്നുണ്ട്. അമ്മ ഈശോയോട് ഞാൻ എന്നും പറഞ്ഞിരിക്കണതാണ്, പാപമല്ലാത്ത എല്ലാ സന്തോഷവും എല്ലാവർക്കും കൊടുക്കണമേ, എന്നിട്ട് അവരെല്ലാവരും നിന്നെ അറിഞ്ഞ് ജീവിക്കണമേ. അതാണ് ഞാൻ പ്രാർത്ഥിച്ചിരിക്കണത്. എല്ലാവരും പാപമല്ലാത്ത എല്ലാ സന്തോഷവും എല്ലാവർക്കും കൊടുക്കണമേ, അവരെല്ലാവരും നിന്നെ ദൈവമായിട്ട് അറിഞ്ഞ് ജീവിക്കാൻ ഇടയാക്കണമേ. ശ്രുതികട ഹല്ലേലൂയ.
കർത്താവേ, രോഗശാന്തി പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ജീവിത വിശുദ്ധീകരണ കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
എൻ്റെ പേര് ഫിലോമിന ജോസഫ്. ഞാൻ ഞാൻ എറണാകുളം വടുതലയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി മാസത്തിൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ ഒരു കൂട്ടുകാരി മേഴ്സി എന്ന കൂട്ടുകാരിയായിട്ടാണ് വന്നെടുത്തത്. എനിക്ക് എൻ്റെ മകന് വേണ്ടിയാണ് ആദ്യം ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ മകനെ പ്രസവിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി ശ്വാസം മുട്ടൽ തുടങ്ങിയതാണ്. ശ്വാസം മുട്ടൽ തുടങ്ങിയിട്ട് മരുന്ന് കൊടുക്കലും പിന്നെ ആസ്പത്രിയിൽ പോകും, ഇങ്ങനെ കുറേ നാൾ നിന്നു. അപ്പോൾ ഒരു പറഞ്ഞ് പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വരും, അല്ലെങ്കിൽ കുറച്ച് ഒരു അഞ്ച് വയസ്സ് കഴിയുമ്പോൾ മാറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും മാറിയില്ല. പിന്നെ ഞങ്ങൾ തുടർന്നുകൊണ്ട് കുറേ ആസ്പത്രികളിൽ കയറി ഇറങ്ങിയൊക്കെ നടന്നു.
മാതാവ് ഇത് മഞ്ഞ് മാസം വരുമ്പോഴും തണുപ്പ് വരുമ്പോഴും കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പഠിക്കാൻ പോകാനും പിന്നെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാനൊന്നും പറ്റാതെ ഇരിക്കുന്നു. അങ്ങനെ പതിനഞ്ച് വർഷത്തോളമായി പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ ഉപ്പും തേനും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കൊച്ചി ഒരു ദിവസം ഞാൻ ജോലിക്ക് പോ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജോ ഒരു ദിവസം ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഇവൻ ആ തേനെടുത്ത് കുടിച്ചു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തേൻ അതിലൊരു സ്വല്പമേ ഉണ്ടായുള്ളൂ കുപ്പിയിൽ. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ചെയ്തത്? അപ്പം ഞാനത് കുടിച്ചമിച്ചെന്ന് പറഞ്ഞു. അവൻ അതങ്ങനെ കുടിക്കാനുള്ളതല്ല മകനെ, അത് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ട് വേണം ഒരു തുള്ളി കഴിക്കാൻ, അല്ലാതെ ഇങ്ങനെ മുഴുവനായിട്ട് കുടിച്ചത് എന്തിനാണെന്ന് ചോദിച്ച് അവനെ പിണങ്ങി. അവനപ്പോൾ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു, ഞാൻ കുടിച്ചമ്മിച്ചെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ ശ്വാസം മുട്ടൽ സ്വിച്ചിട്ട പോലെ നിന്നുപോയി. പിന്നെ ഇതുവരെയും ആറ് വർഷത്തോളമായി ഞങ്ങൾ കൊച്ചിൻ്റെ ശ്വാസം മുട്ടൽ മാറിയിട്ട് ഇതുവരെയും വന്നിട്ടില്ല. ഈ അനുഗ്രഹത്തിന് എനിക്കും എൻ്റെ മാതാവിനും തിരുക്കുമാരനോടും കുറേ നന്ദി പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊള്ളുന്നു. രണ്ടാമതേ എൻ്റെ ഭവനത്തിൻ്റെ ഇതാണ്. ഭവനം എന്നെ എൻ്റെ ഭവനം ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. മുപ്പത് വർഷത്തോളമായി ഒരു ഭവനം ഉണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നാലും ഒന്നും നടന്നില്ല. ഷീറ്റിട്ട ഒരു വീടായിരുന്നു ഞങ്ങളുടേത്. അത് പൊളിച്ചു പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ കുറേ ആലോചിച്ചും മിടിച്ചും ഒക്കെ വന്നിട്ടും ഞങ്ങൾക്ക് ഒന്നും മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. കുറേ ഇപ്പോൾ ഞങ്ങൾക്ക് പട്ടയമുള്ള ഭൂമിയാണെന്ന് പട്ടയം വെച്ചുള്ള ലോൺ എടുക്കാനൊന്നും ഞങ്ങൾ ചെന്നിട്ട് ഒരു സ്ഥലത്തൊന്നും ഞങ്ങൾക്കത് പാസ്സായി കിട്ടില്ലെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കുറേ നടന്നെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് എനിക്ക് അപ്പോഴൊരു ഇടയ്ക്ക് ബി പി കൂടി ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻ്റൊക്കെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടി പുതുക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ അത് മുടക്കായി. പിന്നെ കോവിഡായി. കോവിഡിൻ്റെ സമയത്ത് എനിക്ക് ഇങ്ങോട്ട് വരാനൊന്നും സാധിക്കാതെയൊക്കെ ഇരുന്നപ്പോൾ അത് മുടങ്ങിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ഉടമ്പ ഇവനെ മക്കളെന്നെ ഒറ്റയ്ക്ക് വിടാറ് വിടാതെയായി. പിന്നെ ഞാനത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ എൻ്റെ ആങ്ങളുടെ ഭാര്യ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ആങ്ങളുടെ ഭാര്യയും കൂടി ഉടമ്പടി പുതുക്കാനായിട്ടും ആ നാത്തൂൻ ഉടമ്പടി എടുക്കാനുമായിട്ടും വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പിന്നത്തെ വരവ്. ഉടമ്പടി പുതുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഞങ്ങളുടെ ബാങ്കിൽ വെച്ച ബാങ്കിൽ നിന്ന് ഞങ്ങളെ വിളിച്ചു, നിങ്ങൾക്ക് ലോൺ പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞതും ഞങ്ങൾക്ക് സന്തോഷമായി. അതോടുകൂടി ഞങ്ങൾ ലോണിൻ്റെ വീടിൻ്റെ പണി തുടങ്ങാനും വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ഞങ്ങളിപ്പോൾ രണ്ട് വർഷമായി പൂർത്തീകരിച്ച വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇത് പിന്നെ താമസിച്ചതിൽ അമ്മയ്ക്കും തിരുക്കുമാരനോടും ഞങ്ങൾ മാപ്പ് പറഞ്ഞുകൊള്ളുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മകൻ പത്താം ക്ലാസ്സിൽ പാസ്സായി പഠിക്കുമ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ അവന് ക്ലാസ്സിൽ വര പോകാനും ക്ലാസ്സിൽ ശ്രദ്ധിക്കാനും ഒക്കെ പറ്റാതെയായപ്പോൾ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ മകന് പത്താം ക്ലാസ്സിൽ പാസ്സാകാതെ വന്നാൽ എന്ത് ചെയ്യും? അവന് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാ പിള്ളേരും പത്താം ക്ലാസ് പാസ്സാകുമ്പോൾ ഞാൻ ഒറ്റക്കാവൂല അമ്മിച്ചി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ പ്ര ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് പത്താം ക്ലാസ്സിൽ ഉയർന്ന മാർക്കോട് കൂടി പാസ്സാകാനും എല്ലാവരുടെയും മുമ്പിൽ സന്തോഷത്തോടുകൂടി നടക്കുവാനും സാധിച്ചു. പിന്നെ ഞാനൊരു ബി പി പേഷ്യൻ്റ് ആയിരുന്നു. ഏഴ് വർഷത്തോളമായി ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഴ് വർഷം കഴിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു ദിവസം തോന്നി, കുട്ടി മക്കൾ പണിയെടുത്തുകൊണ്ട് തന്നെ പൈസയാണ് ബി പിക്ക് ബി പി ടാബ്ലറ്റിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് കൊച്ചുങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഇത് മുമ്പോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എൻ്റെ ബി പിയുടെ ഇത് കുറഞ്ഞു തരു കുറച്ച് തരുവാനും എനിക്ക് ബി പി കംപ്ലീറ്റായി മാറ്റി തരുവാനും നോർമലാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കഴിച്ചു. പക്ഷേ ഞാൻ പിന്നെ ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ഇങ്ങനെയൊക്കെയാണ് അതിൽ കാണിച്ചത്. അപ്പം ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, ഞാൻ ഇനി മരുന്ന് കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കഴിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, മാസത്തിൽ രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുക, അപ്പോൾ നോർമലാണെങ്കിൽ ഇനി മരുന്ന് കഴിക്കണ്ട. അങ്ങനെ മൂന്ന് വർഷത്തോളമായി ഞാൻ ബി പിയുടെ ടാബ്ലറ്റും കഴിക്കാതിരിക്കുന്നത്. ഇങ്ങനെ മാതാവിൻ്റെ ഈ അനുഗ്രഹവും ഉപ്പും തേനും എല്ലാം ഞങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം കിട്ടിയത്. മാതാവിനോട് തിരുക്കുമാരനോടും പറഞ്ഞാൽ തീരാത്ത നന്ദി ഞാൻ പറഞ്ഞുകൊള്ളുന്നു. കാരുണ്യ പ്രവർത്തികൾ ചെയ്തതിന് പ്രേക്ഷിത പ്രവർത്തനം പത്രം ഇവിടെ നിന്ന് കൊണ്ടുപോയ അന്ന് തന്നെ ഞാൻ എല്ലാ വീടുകളിലും എല്ലായിടത്തും ആർക്കും എത്തേണ്ട സ്ഥലത്തൊക്കെ എത്തിച്ചു കൊടുത്ത് അന്ന് തന്നെ തീർക്കാൻ ഉദ്ദേശിക്കും. പറ്റാത്തതാണ് പിറ്റേന്ന് രാവിലെ തന്നെ കൊടുത്ത് തീർക്കും. എല്ലാ എല്ലാവർക്കും പിന്നെ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ എല്ലാ ഗ്രൂപ്പുകളിലും പ്രാർത്ഥന ഗ്രൂപ്പുകളിലും നേരത്തെ ഒന്നും അങ്ങനെ കൂടില്ലായിരുന്നു. പക്ഷേ ഇപ്പം പ്രാർത്ഥന ഗ്രൂപ്പിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ വൃദ്ധസദനത്തിലെ അമ്മമാരെ കുളിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും ചോ അവർക്കുടെ പ്ലേറ്റൊക്കെ കഴുകി വെക്കാനും അവരെ ആശ്വസിപ്പിക്കാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കാനും അതിനൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ പൊതിച്ചോറ് കൊടുക്കാനും പിന്നെ രോഗി രോഗികൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുവാനും അല്ല ചോദിച്ചാൽ പൈസ കൊടുക്കാനോ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ കയ്യിലുള്ളതുപോലെ കൊടുത്ത് ഞങ്ങൾ അമ്മയുടെ സഹായത്തിനായി ഞങ്ങളെ എല്ലാവർക്കും വേണ്ടി അമ്മയോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഞാൻ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരവും പിന്നെ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ഈ പ്രാർത്ഥനകളിലേക്ക് പങ്കെടുക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ കൃത്യമായി പങ്കെടുക്കുമായിരുന്നു.